ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവർക്കും ഉയർപ്പ് തിരുനാളിൻ്റെ ആശംസകൾ സ്നേഹപൂർവ്വം നേരുന്നു. Happy Easter. നമ്മുടെ Bless three sixty ഫോറിലൂടെ നമ്മൾ ഈ ദിവസങ്ങളിലൊക്കെ ഇങ്ങനെ യാത്ര ചെയ്യുകയായിരുന്നു. Feed my sheep YouTube ചാനലിൽ ഈ ദിവസങ്ങളിലൊക്കെ കണ്ടിന്യൂസ് ആയിട്ട്, പ്രത്യേകിച്ച് ഗോൽഗോഥ നോമ്പ് കാലത്ത് നമ്മൾ തുടർച്ചയായിട്ട് നടത്തിയ ശുശ്രൂഷയാണ്. ശരിക്കും നമ്മൾ ഈ feed my sheep family ഒരു കുടുംബമായിട്ട് ഇങ്ങനെ കർത്താവിനെ ധ്യാനിച്ച് അവൻ്റെ വചനം ധ്യാനിച്ച് ഈസ്റ്ററിലേക്ക് ഒരുമിച്ച് യാത്ര ചെയ്ത് എത്തുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത്തവണത്തെ ഈസ്റ്റർ വലിയ സന്തോഷമുണ്ട്. എല്ലാവർക്കും കർത്താവിൻ്റെ തിരുവുത്ഥാനത്തെ തിരുനാളിൻ്റെ ആശംസകൾ feed my sheep crew ഒരുമിച്ച്, ടീമംഗങ്ങൾ ഒരുമിച്ച് നിങ്ങൾക്കെല്ലാവർക്കും സ്നേഹത്തോടെ നേരുന്നു. ഉയർപ്പ് തിരുനാളിൻ്റെ സന്ദേശത്തിലേക്ക് പ്രവേശിക്കാം. ഈ ദിവസം നമ്മളൊക്കെ പുലർച്ചെയുള്ള രാത്രിയിലുള്ള പരിശുദ്ധ കുർബാനയിൽ പങ്കെടുത്ത് ഉത്ഥാന തിരുക്കർമ്മങ്ങളൊക്കെ കൂടുന്ന ദിവസമാണ്. ദേവാലയങ്ങളിൽ മനോഹരമായിട്ട് നമ്മുടെ ബഹുമാനപ്പെട്ട വൈദികർ നമ്മളോട് തിരുവുത്ഥാനത്തിന് സന്ദേശം നൽകുന്ന ദിവസമാണ്. അതിനോടൊക്കെ ചേർത്ത് വളരെ ചെറുതായ ഒന്നോ രണ്ടോ ചിന്തകൾ ഈ തിരുവുത്ഥാന ദിവസം നിങ്ങളിലേക്ക് എത്തിക്കട്ടെ. ഒന്നാമത്തെ കാര്യം, ഈശോ ഉയർത്തെഴുന്നേറ്റ് കഴിഞ്ഞിട്ട് അവൻ ആദ്യം പറയുന്ന ഒന്ന് രണ്ട് വാക്കുകൾ ശ്രദ്ധിക്കണം. ഈശോ ഉയർത്തെഴുന്നേറ്റ് കഴിഞ്ഞിട്ട് ആദ്യം പറയുന്ന വാക്കുകൾ ഭയപ്പെടേണ്ട, കരയരുത്. എന്തിനാണ് കരയുന്നത്? ഭയപ്പെടേണ്ട, കരയരുത്. ഭയപ്പെടേണ്ട എന്ന് മത്തായിയുടെ സുവിശേഷത്തിൽ കാണുന്നത് ഈശോ ആദ്യം ഉച്ചരിച്ച വാക്ക് don't fear, don't be afraid. യോഹന്നാൻ സുവിശേഷത്തിൽ മഗ്ദലനയെ കാണുമ്പോൾ പറയുന്നത് നീ എന്തിനാണ് കരയുന്നത്, കരയരുത്. പ്രിയമുള്ളവരെ, ഈസ്റ്റർ ആഘോഷിക്കുമ്പോൾ കർത്താവ് തമ്പുരാൻ്റെ ആ വാക്കുകളെ നമുക്ക് ധ്യാനിക്കാം. ഒരുപാട് ഭയപ്പാടുകളുടെ നടുക്കല്ലേ നമ്മളൊക്കെ ജീവിക്കുന്നത്. എന്തിനെയാണ് നമ്മളിപ്പോൾ പേടിക്കാത്തത്? എല്ലാത്തിനോടും നമുക്ക് പേടിയാണ്. എല്ലാത്തിനെയും ഭയപ്പെട്ട് ജീവിക്കുന്ന നമ്മളോട് കർത്താവ് പറയുകയാണ്, ഇനി ഭയം വേണ്ട, ഇനി നിനക്ക് ഭയം വേണ്ട. അൽ തിറ എന്നാണ് ഹീബ്രുവിൽ, ഭയം വേണ്ട. അടുത്തത് കരയാതിരിക്കുക. കരഞ്ഞാലുള്ള അപകടം എന്നറിയാമോ? ശരിക്കും മഗ്ദലന കൺമുമ്പിൽ ഈശോയെ കണ്ടപ്പോൾ അവളുടെ കണ്ണു നിറഞ്ഞിരുന്നത് കൊണ്ട് കർത്താവിനെ കാണുന്നില്ല, തോട്ടക്കാരനായിട്ടൊക്കെ തോന്നുകയാണ്. കരയരുത്. എന്താ കാര്യം എന്നറിയാമോ പ്രിയമുള്ളവരെ? ഒരുപാട് ജീവിത സങ്കടങ്ങൾ നമ്മളെ വലയ്ക്കുമ്പോൾ, അതിൻ്റെ നോവുകൾ കണ്ണുകളിൽ കണ്ണുനീരായിട്ട് നിറയുമ്പോൾ, കണ്ണു നിറഞ്ഞിങ്ങനെ കണ്ണുനീര് തുളുമ്പി നിൽക്കുമ്പോൾ പറ്റുന്ന അപകടം കാഴ്ച മറയും. കരയുമ്പോൾ കാഴ്ച മറയും. കൺമുമ്പിൽ ഉദ്ധിതനുണ്ടെന്ന്, കൺമുമ്പിൽ ഉദ്ധിതനുണ്ട്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഭയപ്പെടരുത്, കരയരുത്. ക്രിസ്ത്യാനി ഇനി ഭയപ്പെടാൻ പാടില്ല. എന്തിനെയാണ് ഭയക്കുന്നത്? രോഗത്തെയോ, രോഗത്തെ നോക്കി പറയണം, രോഗമേ എനിക്ക് നിന്നെ ഭയമില്ല, നിന്നെ തോൽപ്പിച്ചൊരു ദൈവം എനിക്കുണ്ട്. മരണത്തെയാണോ ഭയം? മരണത്തെ നോക്കിയിട്ട് പറയണം, മരണമേ എനിക്ക് നിന്നെ ഭയമില്ല, നിന്നെ തോൽപ്പിച്ചൊരു ദൈവം എനിക്കുണ്ട്. സാമ്പത്തിക ഞെരുക്കങ്ങൾ, കുടുംബത്തിലെ കലഹങ്ങൾ, നമ്മുടെ ശത്രുക്കൾ, ഇതൊക്കെയാണോ നമ്മളെ ഭയപ്പെടുത്തുന്നത്? അതിനെയൊക്കെ നോക്കി പറയണം, നിന്നേക്കാളൊക്കെ നിങ്ങളെക്കാളൊക്കെ ശക്തനായ അധികാരമുള്ള ഒരു ദൈവം, ഉയർത്തെഴുന്നേറ്റവൻ, ഉദ്ധിതൻ ഈശോ മിശിഹ എനിക്കുണ്ട് എന്ന് പറയാൻ പറ്റണം. ഒപ്പം കരയരുത്, കരയരുത്, കണ്ണീർ വാർക്കരുത്. പ്രിയമുള്ളവരെ, അതോടൊപ്പം തന്നെ ഒരു ചിന്ത കൂടി ഈശോ ഇവരോട് പറഞ്ഞു കൊടുക്കുന്ന ഒരു കാര്യം, നിങ്ങൾ അവരോട് ചെന്ന് പറയണം, ഗലീലിയിലേക്ക് വായോ, നമുക്ക് ഗലീലിയിൽ വെച്ച് വീണ്ടും കാണാം. ഗലീലിയിൽ വെച്ച് വളരെ കൗതുകം തോന്നും നമുക്ക്. അതായത് ഈശോ ഈ സ്ത്രീകളോട് പറഞ്ഞേൽപ്പിച്ച് വിടുകയാണ്, നിങ്ങൾ അവരോട് ചെന്ന് പറ, ഞാൻ ഗലീലിയിൽ വെച്ച് നിങ്ങളെ ഇനി കാണുന്നതാണ്. What is a speciality of Galilee? എന്താണ് ഗലീലിയുടെ പ്രത്യേകത? ഗലീലിയിൽ വെച്ചാണ് എല്ലാം തുടങ്ങിയത്. ഗലീലിയിൽ വെച്ചാണ് ഈശോ ശിഷ്യന്മാരെ തന്നോട് കൂടെയായിരിക്കുവാൻ വിളിച്ചു ചേർത്തത്. തന്നോട് കൂടെയായിരിക്കാൻ വിളിച്ചു ചേർത്തവർ മൂന്നാല് ദിവസത്തെ ഇടവേളകളിൽ എന്ത് സംഭവിച്ചു? പല വഴിയിലേക്ക് അകന്നുപോയി. കർത്താവ് ഇപ്പോൾ പറയുന്നു, let's restart everything anew. നമുക്കെല്ലാം ഒന്ന് പുതുതായി തുടങ്ങാം. ശരിക്കും നമ്മളും ചിന്തിക്കേണ്ടത് ഈ ഉയർപ്പ് തിരുനാളിന് കർത്താവിൻ്റെ പീഡാസഹനത്തെ, മരണത്തെ, തിരുവുത്ഥാനത്തെ ധ്യാനിച്ചു നിൽക്കുമ്പോൾ നമ്മളും ചിന്തിക്കേണ്ടത്, നമുക്കൊന്ന് ഗലീലിയിലേക്ക് പോകണ്ടേ, എല്ലാം പുതിയതായൊന്ന് തുടങ്ങണ്ടേ. തുടങ്ങി വെച്ച പലതും ജീവിതത്തിൻ്റെ ആരംഭത്തിൽ, ജീവിതാന്തസ്സിൻ്റെ ആരംഭത്തിൽ ഒക്കെ ചെയ്തു വെച്ചതിൻ്റെ, തുടങ്ങി വെച്ചതിൻ്റെ തീക്ഷ്ണതയും തീവ്രതയും ഊഷ്മളതയും ഒക്കെ വഴിയിലെപ്പോഴോ നഷ്ടപ്പെട്ടു പോയില്ലേ? ജീവിതം മുഴുവൻ യാന്ത്രികമായി തുടങ്ങുകയല്ലേ? നമുക്കൊന്നുകൂടൊന്ന് തുടങ്ങണ്ടേ? Let's restart everything anew. എല്ലാം പുതുതായി ഒന്ന് തുടങ്ങാം. പ്രിയമുള്ളവരെ, മൂന്നേ മൂന്ന് ചിന്തകളാണ് എൻ്റെ പ്രിയപ്പെട്ട ഫീഡ് my ഷീപ്പിൻ്റെ സഹയാത്രികർക്കുള്ള എൻ്റെ ഈസ്റ്റർ സന്ദേശം. ഒന്നാമത്തത് ഭയപ്പെടേണ്ട, രണ്ടാമത്തത് ഇനി കരയരുത്, മൂന്നാമത്തത് നമുക്ക് ഗലീലിയിലേക്ക് പോകാം, നമുക്കെല്ലാം പുതുതായി തുടങ്ങാം. കഴിഞ്ഞ വർഷം പറഞ്ഞൊരു കാര്യമുണ്ട്, കരയരുത് എന്നതിനെക്കുറിച്ച്. കരയരുത് പ്രിയമുള്ളവരെ. എന്താ കാര്യം? Because we are Easter people. We are Easter people. നമ്മൾ ഉയർത്തെഴുന്നേറ്റവൻ്റെ സമൂഹമാണ്. ഉയർത്തെഴുന്നേറ്റവൻ്റെ സമൂഹത്തിൽ ഇനി കണ്ണീര് പെയ്യരുത്, ഇനി കണ്ണുകളിൽ കണ്ണുനീര് നിറയരുത്. പ്രത്യാശയുടെ കണ്ണായിരിക്കണം, പ്രത്യാശയുടെ നോട്ടമായിരിക്കണം. കരയരുത്. We are Easter people. എല്ലാവർക്കും തിരുവുത്ഥാന തിരുനാളിൻ്റെ ആശംസകൾ ഒരിക്കൽ കൂടെ സ്നേഹപൂർവ്വം നേരുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.